പെണ്ണുങ്ങൾ ആണുങ്ങളെ ഞങ്ങൾ വടായിയൊക്കെ പറയും. ഞാൻ എൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞു കേൾക്കൂലൊക്കെ ഞാൻ പറയാം. അത് നിങ്ങളടിന്നല്ല പറയാ, ആണുങ്ങളടിന്നാ പറയാ. പെണ്ണുങ്ങൾ നിങ്ങൾ നോട്ടം നോക്കിയാൽ മതി, അപ്പം കണങ്ങാണ്ടാണ്. ആണുങ്ങളെ കഥ അത്രേ ഉള്ളൂ. പെണ്ണുങ്ങൾ അങ്ങനെയാണ്. ഏറ്റവും ശക്തിയുള്ള മൃഗം ഏതാ? ആന. പിന്നെ ഈ പൂച്ചപ്പുത പുരാ നേരണ്ടോ? സമയം കഴിഞ്ഞോ? ആരാ കമ്മിറ്റിക്കാർ ചോദിച്ചാലും ആരുമില്ല ഇവിടെ പറയാ. ആ ആ പൂച്ചപുരാണത്തിന്റെ പൂച്ചന്റെ കഥ അറിയുന്നുണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ പൂച്ച എന്ന സാധനം മാർജാര വംശത്തിൽപ്പെട്ട സാധനം. അതിന്റെ ബാക്കിക്കാരൊക്കെ കാട്ടില്ല, സിംഹം, പുലി, കടുവ ഒക്കെ. പക്ഷെ പൂച്ച മാത്രം നാട്ടില. എങ്ങനെ പൂച്ച നാട്ടിലെത്തി? അതിന്റെ വലിയ കഥ ഉണ്ടല്ലോ. ഈ പൂച്ച കാട്ടിലായിരുന്നു. പൂച്ചക്ക് എന്ത് ചെയ്തു? നല്ല ശക്തിയുള്ള മൃഗത്തിനോട് ഒന്ന് കൂട്ടുകൂടണം എന്നുള്ള ആഗ്രഹം. അങ്ങനെ പൂച്ച അങ്ങ് നടന്നപ്പോഴൊരു കുറുക്കൻ ഒരു മുയലിനെ പിടിക്കണ കണ്ടു. അപ്പം കുറുക്കൻ്റെ അടുത്ത് പോയിട്ട് എന്നെ ശിഷ്യനാക്കണം പറഞ്ഞു. അപ്പൊ ആയിക്കോട്ടെ എൻ്റെ ഒപ്പം നടന്നു. അങ്ങനെ കുറച്ച് ദിവസം കുറുക്കൻ്റെ ഒപ്പം നടന്നു. അപ്പം ഒരു ചെന്നായി വന്നിട്ട് കുറുക്കനെ കൊന്നു. അപ്പൊ ചെന്നായിൻ്റെ ഒപ്പായി. പിന്നെ ഒരു പുള്ളിപ്പുലി വന്നിട്ട് ചെന്നായിനെ കൊന്നപ്പോൾ പുള്ളിപ്പുലിൻ്റെ ഒപ്പായി. ഒരു ദിവസം കടുവ വന്നിട്ട് പുള്ളിപ്പുലിനെ ആട്ടി വിട്ടു. അപ്പൊ കടുവൻ്റെ ഒപ്പായി. അങ്ങനെയാണ് ഒരു ദിവസം ആനയും കടുവയും തമ്മിൽ സ്റ്റണ്ടായി. കടുവ പേടിച്ച് ഓടി, ആന പിടിച്ചിട്ട് ചുഴറ്റി എറിഞ്ഞു എന്നൊക്കെ കഥ. അങ്ങനെ ആനൻ്റെ ആനയോട് എന്നെ ശിഷ്യനാക്കണം പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ. അങ്ങനെ ആനൻ്റെ ഒപ്പം അങ്ങ് നടക്കുക. അങ്ങനെയാണ് ഒരു ദിവസം രാത്രി സിംഹം പറഞ്ഞ സാധനം വരുന്നത്. സിംഹം ആനയും വന്നോട് കൂടി എന്തായി? ആന പേടിച്ചോടി സിംഹത്തിൻ്റെ അടുത്തെത്തി. അപ്പൊ സിംഹത്തിനോട് പറഞ്ഞു, പൊന്നാര രാജാവേ രക്ഷിക്കണം, ഞാൻ പലരും നോക്കി, കേരളത്തിൽ അല്ല കാട്ടിലെ ഏറ്റവും ശക്തി നിങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് എന്നെ ശിഷ്യനാക്കണം പറഞ്ഞു. ആയിക്കോട്ടെ എൻ്റെ ഒപ്പം നിന്നോ. അങ്ങനെ ഒരു നിലാവുള്ള രാത്രി സിംഹവും പൂച്ചയും കൂടി ഒരു പാറപ്പുറത്ത് വിശ്രമിക്കുകയാണ്. അപ്പോഴാണ് ഒരാളിങ്ങനെ വരുന്നത്. പൂച്ച ആദ്യമായിട്ട് കാണാൻ ആരെ? ഒരു മനുഷ്യനെ മീശൊക്കെ കറുപ്പിച്ചിട്ട്. നിങ്ങൾ കണ്ടോ ദൊപ്പയ്യനറിയാം? ദൊപ്പയ്യ ഇല്ല, വേട്ടക്കാരനാണ്. ആ അയാൾ വന്നു. അയാളെ കണ്ടിട്ട് പൂച്ചക്ക് മനസ്സിലായില്ല. അയാൾ ഇങ്ങനെ തോക്കിന്റെ കോയിലെടുത്തിട്ട് ഒറ്റ വെടിയാ, സിംഹത്തിന് നെറ്റിമേൽ ഒരു ഓട്ട, സിംഹ സ്പോട്ടിൽ ചത്തു. അപ്പൊ ഇയാൾ നേരെ ദൊപ്പയ്യനോട് പറഞ്ഞു, എന്നെ ശിഷ്യനാക്കണം പറഞ്ഞു, ഞാൻ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ആളെ തിരഞ്ഞെടുക്കുകയാണ് ഞാൻ. അപ്പോൾ ദൊപ്പയ്യ ആയിക്കോട്ടെ എൻ്റെ കൂടെ പോരുക. അങ്ങനെ രാത്രി പത്ത് പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയപ്പം കിട്ടിയ ഉരുപ്പടിയെ കയറ്റി ദൊപ്പയ്യ പെരീച്ചത്. പെരിയെത്തിട്ട് മുട്ടി ഒളിച്ച് മുട്ടി ഒളിച്ചപ്പോൾ രാത്രി രണ്ടണിക്കുണ്ട് മുട്ടയൊക്കെ കഴിച്ചിട്ട് അമ്മ സാധനം വന്നിട്ട് എവിടെ നിങ്ങൾ വഴി ചാടി. അതിൽ ദൊപ്പയ്യ മീശ താത്തിയാണ്ട് തന്നെ ഇനി പോവില്ല. അപ്പൊ പൂച്ച നേരെ പെണ്ണുങ്ങളോട് പറഞ്ഞു, ഇന്ന ശിഷ്യനാക്കണം പറഞ്ഞു. അങ്ങനെ പൂച്ച ദൊപ്പയ്യന്റെ പെണ്ണുങ്ങളൊപ്പം കൂടിയതാ. അതിലേറെ ശക്തിയിലെ മൃഗത്തിനെ പൂച്ച ഇതുവരെ കണ്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും പൂച്ച അടുക്കളയിൽ അങ്ങനെയാണല്ലോ എത്തി. അപ്പൊ ഇത്തിരിയുള്ളൂ പൂച്ചന്റെ പുരാണം. ഇതുകൊണ്ട് ആണുങ്ങൾ ഇത്തിരിയുള്ളൂ, പെണ്ണുങ്ങളൊരു വരൻ വരച്ചാൽ അതിനപ്പുറത്തേക്ക് പോവില്ല. പിന്നെ നിങ്ങൾക്ക് എളുപ്പം എന്താ? വേ അത് മൂപ്പര് പറഞ്ഞാൽ കേൾക്കൂല. അത് നിങ്ങൾക്ക് വേണ്ടിയൊക്കെ അങ്ങനെയാ, നിങ്ങൾക്ക് വേണ്ടാത്തൊക്കെ മൂപ്പര് പറഞ്ഞാൽ കേൾപ്പിച്ചല്ലോ നിങ്ങൾ. അതുകൊണ്ട് കുടുംബത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. സാമ്പത്തികമായ ഭദ്രത എന്ന് പറയുന്നത് നിങ്ങളാക്കുക. പെണ്ണുങ്ങൾക്ക് എല്ലാം സീരിയസാ. മേനോട് ചോദിക്കി, ആ ഒരാണും ഒരു പെണ്ണും ബാങ്കിൽ ലോണിന് വന്നാൽ നിങ്ങൾ ആർക്കാ ആദ്യം കൊടുക്കുക?
പെണ്ണുങ്ങൾക്കാ കൊടുക്കുക. എന്താ കാരണം? അത് പെണ്ണുങ്ങളെ ചൊറുക്കൊണ്ടല്ല, പക്ഷെ പെണ്ണുങ്ങൾ കൃത്യമായിട്ട് നടക്കുന്ന പെണ്ണ് ബാങ്കിനറിയാം. ഓല് ഭയങ്കര പേടിയാണ്. ആണുങ്ങൾക്ക് ലോൺ വാങ്ങണ വരെ ലോക്കി ഉണ്ടാവുള്ളൂ. ലോൺ വാങ്ങണ വരെ സാറേ സാറേ ഒക്കെ വിളിച്ചു. വാങ്ങിക്കഴിഞ്ഞ് വിളിച്ചാൽ പിന്നെ എന്താ പറയുക, രണ്ട് മൂന്ന് വിളിക്കും, പിന്നെ ഉത്തരം ഉണ്ടാവും. പിന്നെ അവളെ പിന്നെ മാനേജർ തെരഞ്ഞു തരും. തെരഞ്ഞെന്നാ അറിയും എൻ്റെ ആധാരമൊക്കെ അല്ലാതെ നിങ്ങൾ മേടിച്ചിന് അല്ലേ? പിന്നെ ആണുങ്ങൾ കുറച്ചാറില്ല. പെണ്ണുങ്ങൾ അങ്ങനെയല്ല. പെണ്ണുങ്ങൾക്ക് എല്ലാത്തിനും ഒരു മാനസികമായിട്ട് ഒരു സുഖവും സമാധാനമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കുടുംബത്തിനെ കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കുക. എന്നിട്ട് വീടിന് സാമ്പത്തികമായിട്ട് വരവറിഞ്ഞ് ചെലവാക്കുക. ഭർത്താവിനോട് ചോദിക്കാൻ മുപ്പരൊക്കെ കൊണ്ടുവന്ന് തരും, എത്ര റുപ്യ നിങ്ങൾക്ക് കിട്ടണേ ചോദിക്കുക. ചോദിക്കാൻ പോയാൽ ചിലപ്പോൾ മുപ്പർക്ക് ഇഷ്ടപ്പെടില്ല. ഒരു ആണിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത ചോദ്യം നിങ്ങളെ വരുമാനം എത്ര ചോദിക്കണതാ. പെണ്ണുങ്ങൾക്കോ നിങ്ങളെ വയസ്സ് എത്ര ചോദിക്കണം. നിങ്ങളോട് വയസ്സും ചോദിക്കാൻ പാടില്ല, ഇവരോട് വരുമാനം ചോദിക്കാൻ പാടില്ല. അതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോവാ. ആ പോണ സമയത്ത് എന്താ വരുമാനത്തിനനുസരിച്ചിട്ട് പെണ്ണുങ്ങൾ, ഞാൻ നബി പറഞ്ഞില്ലേ, ഏറ്റവും കുറച്ച് ചെലവഴിക്കുന്നവളാണ്. എന്താണ് ചെലവഴിക്കാൻ ഭർത്താവുണ്ട് ഇവിടെ, മുപ്പത്തേഴ് ചെലവഴിച്ചോളും. അത് വേണം, ഇത് വേണം, മറ്റേ വേണം, മറിച്ച് വേണം, ഒക്കെപ്പാടെ കൂപ്പ് കുത്താൻ നിൽക്കണ്ട. ആ രീതിയിലേക്ക് മേളകൾ നടക്കുന്ന ഈ നാട്ടിൽ വെറുതെ അങ്ങാടി പോകുമ്പോഴെല്ലാം കോപ്പറേറ്റീവ് ബാങ്കിന്റെ ലോൺ മേള, എക്സ്ചേഞ്ച് മേള. എന്താ എക്സ്ചേഞ്ച് മേള? പഴയ ഫ്രിഡ്ജ് കൊണ്ടുവന്നാൽ പുതിയ ഫ്രിഡ്ജ് കിട്ടുമല്ലോ. എന്നിട്ട് ആ പഴയത് കൊണ്ടു കൊടുക്കുക, പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കൊണ്ട്. പഴയ ടി വിക്ക് പുതിയ ടി വി. അങ്ങനെ പഴയ ടി വി വരെയുണ്ട്. ആ ടി വി ആണ് കൊണ്ടു കൊടുത്തിട്ട് പുതിയ ടി വി വാങ്ങും. എന്നിട്ടോ ഇത് ഉഷാറാ, ഇതിന് ഇരുന്നൂറ്റി അമ്പത് ചാനൽ മറ്റേണ്ട് മറിച്ചുണ്ട്. അവസാനം എന്തുണ്ട്, ഒരു ചുവന്ന മഷീനിലെ പെന്നിന്റെ ബുക്കുണ്ടേ. ഇന്നലെ കണ്ട മമ്മൂട്ടി മോഹൻലാലിന് എന്നും അതിൽ. പക്ഷേ കടലെന്തായി, അമ്പതിനായിരം റുപ്യ പിന്നെ ബാങ്കിന് അടിച്ചു കൊടുക്കണം. എന്തിനാ ജാതി പോയത്തത്തിലൊക്കെ പെടുന്നത്? അപ്പൊ ആവശ്യത്തിന് വണ്ടി വണ്ടി ആവശ്യത്തിനുള്ള വാങ്ങണം. മറ്റോലെത്താ വിചാരിച്ച, ഇതാ നമ്മളെ വിചാരം. വേറെല്ലോല് വിചാരിച്ചിരുന്ന എന്താ, വേറെല്ലോ ഓ ഓൻ്റെയിലൊക്കെ മറ്റേ കാറല്ലേ, നമുക്ക് ഈ കാറ് മോശമല്ലേ? എന്ത് മോശം? വേറെല്ലോൻ എന്ത് വിചാരിച്ചെന്ന് വിചാരിച്ചാലാണ് തെറ്റാ. ഓ നിങ്ങളെ കറണ്ട് ബില്ലും കൂടി അടിച്ചു തരൂല. അതെന്തിനാ പോയി? അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് അനുസരിച്ച് അവനവൻ്റെ കുടുംബത്തിൻ്റെ ഭദ്രതക്കനുസരിച്ച് ജീവിക്കുക. വരുമാനം കൂട്ടാനുള്ള മാർഗങ്ങളിലേക്ക് സ്ത്രീകൾ ഇറങ്ങുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അവസാനം വരുമാനം കൂട്ടാനുള്ള മാർഗം വെച്ചാൽ പെണ്ണുങ്ങൾക്ക് ഒരുപാട് കൈത്തൊഴിലുകൾ അറിയാം. ഇന്നിപ്പം കേരള സർക്കാരിൻ്റെ പുതിയ പരിപാടിയുണ്ട്, ഹൺഡ്രഡ് എന്റർപ്രണേഴ്സ്, പുതിയ ഗവൺമെൻറ്റിൻ്റെ സ്കീമാണ്. ഒരു പഞ്ചായത്തിൽ നൂറ് സ്വയം സംരംഭകരുണ്ടാകണം എന്നുള്ളതാണ് പോളിസി. നമ്മളിപ്പോൾ എണ്ണിട്ടെന്നുള്ളൂ, നമ്മൾ മുമ്പേ അതിൻ്റെ ആളാ. നമ്മൾ നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം? നിങ്ങൾ പൈസ ഉണ്ടാക്കുമോ? ഇല്ല, നമ്മളെ നാട്ടിൽ അങ്ങനെ പ്രശ്നമില്ല. ഞാൻ ഒരു ഉദാഹരണം ചോദിച്ചാൽ അവസാനിപ്പിക്കാം. തയ്യൽ മെഷീൻ എത്ര വീട്ടുകാരുണ്ട്? തയ്യൽ മെഷീനുള്ള ആൾക്കാർ കൈവക്കി. വീട്ടിൽ തയ്യൽ മെഷീനുള്ള ആളുകൾ? ആ, ഓക്കെ, വെരി ഗുഡ്. അതുകൊണ്ട് പത്ത് റുപ്യ വരുമാനം ആൾക്കാർ കൈബന്ധിച്ചാണ് ഉണ്ടോ? തയ്യൽ മെഷീനിൽ ആൾക്കാർ ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. പത്ത് റുപ്യ കിട്ടുന്ന ആൾ മൂന്നാളുള്ളൂ. ആ തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും ചെറിയ മെഷീനാണ്, പൈസ ഉണ്ടാക്കാൻ പറ്റിയ. ഇപ്പൊ നിങ്ങൾ തയ്യൽ മെഷീനിൽ ഇപ്പം എന്താ ഉള്ളത് ഞാൻ പറഞ്ഞു തരട്ടെ. ആ തയ്യൽ മെഷീൻ ഇപ്പോൾ ഒരു മൂലൊക്കെ കിടക്കുന്നുണ്ട്, തിരുമ്പാലൊക്കെ പൈമലുണ്ടാവും. ആ ആകപ്പാടെ കൂട്ടി മറ്റെടുത്ത് ഇന്നൊരു മെഷീൻ തെരഞ്ഞാൽ കാണും. ആ മെഷീനൊന്ന് ഉപയോഗിച്ച് നോക്കി, എന്നിട്ടൊരു ബോർഡ് വെക്കുക, എല്ലാവിധ തയ്യൽ ജോലികൾ ചെയ്തു കൊടുക്കും. എന്താ കാരണം? എന്താ നിങ്ങൾക്കിപ്പോൾ പണിയോട് പണി, നിങ്ങളൊക്കെ ഇറങ്ങാൻ നേരത്തേക്കാരം ഒരു പെണ്ണെന്നാണ് എടി ഇതൊന്ന് അടിച്ചോണ്ടടിയാൽ നിങ്ങൾ അടിച്ചു കൊടുക്കും. അടിച്ചു കൊടുത്താൽ ഓളിങ്ങനെ ചിലപ്പോൾ പി സി കഴിച്ചിട്ടാണ് എനിക്കത്തെ മാണ്ടി ചോദിച്ചു, ഓ ഇച്ചിരി പൈസ കരുതി പോയാ അവിടുന്ന് അപ്പോൾ വാങ്ങൂല. എന്തിനാത് ഒരു ബോർഡൊക്കെ എന്താ പറയാ, ആ എല്ലാവിധ തയ്യൽ ആ ബോർഡ് വെച്ചാൽ പിന്നെ പൈസ തന്നിട്ടേ പോകുള്ളൂ. നിങ്ങൾ എത്ര ഭക്ഷണം ഉണ്ടാക്കി ഇതുവരെ? ഈ ആ ഭക്ഷണം ഉണ്ടാക്കി നല്ല പൈസ കിട്ടിയോ? അച്ചാറോ ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്ക്.
കുറച്ച് ഇല്ലെങ്കിൽ നമുക്കത് തിന്നാലോ, ബാക്കിയാവില്ലല്ലോ. ഭക്ഷണം ഉണ്ടാക്കിയാലുള്ള സുഖം എന്താ? ഒരു സാധനം വേസ്റ്റ് ആവില്ല, ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതി. കേടുവരുന്ന സാധനമാണെങ്കിൽ കുറച്ചുണ്ടാക്കുക, കേടുവരാത്ത കുറച്ച് അധികം ഉണ്ടാക്കുക, ചിലവാകുമോ നോക്കുക, ഇല്ലെങ്കിൽ വേണ്ട. ഈ രീതിയിൽ കുടുംബത്തിലൊക്കെ ഉണ്ടാക്കിയപ്പോൾ കുടുംബസംഗമത്തിന്റെ വേദിയിൽ അടുത്ത കുടുംബസംഗമത്തിന് ഇവിടെ പെണ്ണുങ്ങളെ കൗണ്ടർ വേണം. നിങ്ങളെ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെക്കണം. എന്നിട്ട് എല്ലാവരും തമ്മിൽ തമ്മിൽ പരസ്പരം ഇത് വാങ്ങണം. എന്താ വാങ്ങിയാൽ അതല്ല, എന്താ പുറത്തു കൊടുക്കണേ? നമ്മളത് ഇതൊക്കെ ആരോ ഉണ്ടാക്കിയ സംസ്കാരം. സൂപ്പർ മാർക്കറ്റിലൊക്കെ പോവുക, എന്നിട്ട് കൊട്ടെടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇടുക, എന്നിട്ട് അവിടെ ബില്ലാക്കുക, എത്ര വെച്ചാൽ കൊടുക്കുക, മറ്റേ ടിപ്പ് കൊടുക്കുക. നമ്മളാരത്തെ ഉണ്ടാക്കി പെരയിക്കാരെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ പെരയിൽ ഉണ്ടാക്കിയതാണ്, ഒന്ന് ഒരു പപ്പടാണ് വാങ്ങുക, ഉം ഉം വേണ്ട. എന്താ വാങ്ങിയാൽ ഓനോടൊരു പുച്ഛം. അതുകൊണ്ട് തിരിച്ച് യഥാർത്ഥ കം ടു the reality, യഥാർത്ഥത്തിലേക്ക് വരിക. നമ്മളെ സാമ്പത്തികം നമ്മളെ കയ്യിലാണ്, നമ്മളെ പൈസ നമ്മളെ കയ്യിലാണ്. എന്തൊക്കെയാണോ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗങ്ങൾ അത് നമ്മളെ കുടുംബത്തിന് ഉപയോഗിക്കുക. ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് നിന്ന് സംസാരിക്കുക. ആ സംസാരമുണ്ടെങ്കിൽ ഇതിനൊക്കെ സൊല്യൂഷനായി. ലാസ്റ്റ് പോയിന്റ് പറയട്ടെ, അവസാനിപ്പിക്കാം. ലാസ്റ്റ് പോയിന്റ് ഇതാണ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുക. ഭാര്യ ഭർത്താക്കന്മാർ മുഖത്ത് നോക്കി സംസാരിക്കാറുണ്ടോ? ഹലോ, ഇതോ പള്ളിക്കാട്ടേക്ക് സ്ഥലം പറഞ്ഞാൽ ഒരു മടക്കല്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കാറുണ്ടോ? ആ ഉണ്ട്. എന്താ സംസാരിക്കല്? ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ആ നിന്നോട് വരണ്ട. അതല്ല, എന്താ പറയല്? ഞാൻ ഇപ്പോഴത്തെ പുതിയ റിസർച്ചിൽ പറയപ്പെടുന്നത് ഹസ്ബൻഡും വൈഫും തമ്മിൽ സംസാരം കുറവാണത്രേ. ഞാനും അതിൽപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഞാൻ വലിയ ആളല്ലല്ലോ. കുറവാണ്. അപ്പൊ നിങ്ങൾ ഏ പറയണ്ടല്ലോ, ഈ പറയുന്നത് എന്താണെന്ന് പറഞ്ഞ പറഞ്ഞ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് ആവശ്യങ്ങൾ മാത്രമാണത്രേ. നമ്മളെന്താ പറയാ? ചായ ആയോ, ചോറായോ, ഷർട്ട് എവിടെ, ബനിയനെവിടെ, ഷെട്ടിയുടെ ഒക്കെ ചോദിക്കും. നമ്മളെ ചോദ്യം അത്രേ ഉള്ളൂ പുതിയ പെണ്ണുങ്ങളോട്. പെണ്ണുങ്ങളോ എന്താ പറയാ? കൂട്ടാൻ വെക്കാത്തില്ല, മല്ലിമുളക് കഴിഞ്ഞത്, കക്കൂസിലെ ബൾബ് പീസതിനൊക്കെ പറയും. നിങ്ങൾക്ക് പറയാത്തുള്ളൂ. ഇങ്ങനത്തെ ആവശ്യങ്ങളല്ലാതെ ഒരുമിച്ചിരുന്ന സ്വരമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ പ്രാക്ടിക്കൽ നമ്മളെ ക്ലാസ് വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോവല്ല. ഇന്ന് കുടുംബസംഗമത്തിന് മുമ്പും ശേഷവും എന്നുള്ള രീതിയിൽ നമ്മൾ തീരുമാനം എടുക്കല്ലേ? ഹലോ, എടുക്കുക. എന്നാ തീരുമാനം എന്താണ്? രാത്രി വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഇന്ന് രാത്രി കിടക്കും, എങ്ങനെ കിടക്കാൻ? ഒരാൾ ബെഡിൽ കിടക്കും, മറ്റേ വരും, വാതിൽ കുറ്റിട്ടും ലൈറ്റ് ഓഫ് ആക്കും, കിടക്കും. ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതി കിടക്കുക. ഇന്നെന്ത് ചെയ്യുക? ഒരാൾ ബെഡിൽ കിടക്കും, മറ്റേ വാതിൽ കുറ്റിടുക, ലൈറ്റ് ഓഫ് ആക്കരുത്. എന്നിട്ട് മുഖത്തോട് മുഖം നോക്കുക. പുതിയാപ്പിള്ള മൂന്നൊക്കെ നോക്കുക. എത്ര കാലായ മുഖം കണ്ടിട്ട്? ചിരിച്ചണ്ട, മൂന്നൊക്കെ കണ്ടിട്ട് കുറെ കാലായി. കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ ആവശ്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും, പക്ഷേ മുഖത്തോട് മുഖം നോക്കുക. അപ്പം മുമ്പുള്ളതിനേക്കാൾ കുറെ കറുപ്പ് ഇവിടെ ഉണ്ടാവും, കുറച്ച് പുള്ളി ഇവിടെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതിനെപ്പറ്റി സംസാരിക്കുക. എന്നിട്ട് ഇന്നത്തെ സംസാരം എന്താണ്? അവനവനെ കുറിച്ച് ഞാൻ ചോദിക്കുക അടുത്ത ചോദ്യം. അങ്ങനെ മുഖത്തോട് മുഖം നോക്കുക. രണ്ടാളും ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അന്തം വിടില്ല. ഇനി വരാത്തോളുണ്ടെങ്കിൽ ചോദിച്ചു നോക്കി, അപ്പം എന്താ പറഞ്ഞ എന്നെ പറഞ്ഞാൽ ഇന്നൊരു ചങ്ങായി വന്നിനോ പറഞ്ഞതറിഞ്ഞാൽ. എന്നിട്ട് മുഖത്തോട് മുഖം നോക്കിയിട്ട് സംസാരിക്കേണ്ട വിഷയം എന്താ ഞാൻ പറഞ്ഞുതരാം. അവനവൻ്റെ കുടുംബകാര്യങ്ങൾ മാത്രം. നമ്മളെ കുടുംബം, നമ്മളെ വീട്, നമ്മളെ കുട്ടികളെ കല്യാണം, അവരെ വിദ്യാഭ്യാസം, നമ്മളെ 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 എന്ന് പറഞ്ഞ് മാത്രം സംസാരിച്ചാൽ ആ സമര സംസാരം എത്ര സമയം പോകുമെന്നാണ് നിങ്ങളുടെ വിചാരം.
ഒരു ഭാര്യയും ഭർത്താവും രാത്രി ഒരുമിച്ചിരുന്ന് സ്വന്തം കാര്യം, നമ്മളെ വീടൊക്കെ നന്നാക്കണ്ടേ, ഇപ്പൊ കുട്ടിക്ക് കുറച്ച് പണ്ടുണ്ടാക്കണ്ടേ, അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങണ്ടേ, കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ എത്ര നേരം സംഭാഷണം പോകും? Anybody have answer? ഏ പറഞ്ഞോളേ. എന്നെ കെട്ടിച്ചിട്ടടി എത്ര മിനിറ്റ് പോവും? അപ്പൊ ആരും പറഞ്ഞു നോക്കിയില്ല. ആ ശരിയാണ്, അത് ഉത്തരം കിട്ടി. നിങ്ങൾ ആരും ഇതുവരെ പറഞ്ഞു നോക്കിയിട്ടില്ല അങ്ങനെ. അവിടെ നിന്ന് പറഞ്ഞു നോക്കുക, ഇനി ഒന്ന് ഊഹിക്കുക. അങ്ങനെ ആ ഭർത്താവിൻ്റെയും ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ സ്വന്തം കാര്യം പറഞ്ഞു എത്ര നേരം പോകും ഞങ്ങളെ വിചാരം? പറഞ്ഞോളേ, ഞാനോട് പറയില്ല. അഞ്ചിൻ്റെ ആ അഞ്ചിൻ്റെ ഒക്കെ സംസാരിച്ച ഒരു അവാർഡ് തരും ഞാൻ. ഏ രണ്ട് മിനിറ്റ്. ആ കറക്റ്റ്, അതാണ് സത്യസന്ധമായ കുടുംബമാണ്. ഏതാ മേടപ്പി മേട. ഓക്കെ, രണ്ട് മിനിറ്റ് പോവില്ല. എന്താ ഉണ്ടായ ഞാൻ പറഞ്ഞുതരാം. രാത്രി ഞാൻ മുഖത്തോട് മുഖം നോക്കി എന്തേ ഉം ഒരു കാര്യം, നമ്മൾ പെരയൊക്കെ നന്നാക്കണ്ടേ? ആ നന്നാക്കണം. ദേ അപ്പൊ അത് ഒരു കുരച്ചാടില്ല. അല്ലെങ്കിൽ പറയും രണ്ടാ പറയാ, കുട്ടിക്ക് കുറച്ച് പൊന്നുമണ്ടൊക്കെ ഉണ്ടാക്കണേ, ഉണ്ടാക്കണം ഈ പാതിരാകുമ്പോഴേക്ക് പൊന്നുമണ്ടുണ്ടാക്കല്. മൂന്നാമത്തെ അല്ല, ഇതൊക്കെ മിക്കവാറും രണ്ടാമത്തെ മിനിറ്റിലെ ഡയലോഗ് എന്താ? നീ ചലക്കാണ്ടല്ലേ ഏറ്റവും ഒറ്റ കടത്തം. അന്ന് ഈ കടക്കൻ്റെ രണ്ട് ഭാഗവും താന്നൊക്കെ നടുപൊന്തിക്കും. നല്ല കുടുംബമാണെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ അടുത്ത ചോദ്യം ചോദ്യം ഏതാ? ആരാനെ പറ്റി പറഞ്ഞാലോ? സാറോ എത്ര നേരം പോവും? ആ കോഴി കൂക്കും സുബയാൻ കൊടുക്കണൊക്കെ കേൾക്കണ. ഇത് നമ്മളെ സ്ഥിതി ഇപ്പൊ ഇതാണ്, ഇതെല്ലാവർക്കും അറിയാലോ. അപ്പൊ നിങ്ങൾ നല്ല കുടുംബമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. അവനാനെ പറ്റി പറയുമ്പോൾ നേരം വെളുക്കണ വരെ പറയാണ്ടാകുക. ആരാനെ പറ്റി പറയുമ്പോൾ ചലക്കാണ്ടല്ല ഏറ്റവും ബാക്കി കിടക്കാൻ പറയാ. അതെന്നും നിങ്ങൾ പറയുന്നോ അന്ന് മേടപ്പിലായാലും വേണ്ടില്ല, എടപ്പപ്പിലായാലും വേണ്ടില്ല, കുടുംബം നല്ല കുടുംബമായിരിക്കും.